സെപ്റ്റംബർ 05 കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസയുടെ തിരുനാൾ ആഘോഷിച്ച് ആഗോള സഭ. അൽബേനിയയിൽ 1910 ഓഗസ്റ്റ് 26-നായിരുന്നു ആഗ്നസിന്റെ ജനനം. മാതാപിതാക്കളുടെ ഇളയ സന്താനമായി ജനിച്ച അവളുടെ മാമോദിസ ഓഗസ്റ്റ് 21-നായിരുന്നു. ഈ ദിവസമാണ് തന്റെ യഥാർത്ഥ ജന്മദിനമെന്ന് പറയുവാൻ അവൾക്ക് കൂടുതൽ ഇഷ്ടമായിരുന്നു. ആഗ്നസിന് ഒരു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അതിനുശേഷം മക്കൾ മൂന്നുപേരെയും വളർത്തിയത് മാതാവായിരുന്നു. 18-ാം വയസ്സിൽ ആഗ്നസ് ലൊറേറ്റോ സന്യാസിനി സഭയിൽ മിഷണറിയാകുവാനുള്ള ആഗ്രഹത്താൽ ചേർന്നു. 1929 നോവിഷ്യേറ്റ് പഠനത്തിനായി അവൾ ഭാരതത്തിലെത്തി. 1931 മെയ് 24-ന് അവൾ തന്റെ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ആ അവസരത്തിലാണ് മിഷൻ മധ്യസ്ഥയായ ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയെ തന്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചുകൊണ്ട് ആഗ്നസ് തെരേസ എന്ന പേര് സ്വീകരിച്ചത്. 1937 മെയ് 24-ന് തെരേസ നിത്യവ്രത വാഗ്ദാനം നടത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളും പാവങ്ങളുടെ രോദനവും സിസ്റ്ററിന് തന്റെ ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകി. തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ സിസ്റ്റർ തെരേസ 1950 ഒക്ടോബർ 7-ന് ഉപവിയുടെ സഹോദരിമാർ എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി. എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമായി നീലക്കരയുള്ള വെള്ള സാരി ഔദ്യോഗിക വേഷമായി സ്വീകരിച്ചു. 1963 ഉപവിയുടെ സഹോദരന്മാർ എന്ന പേരിൽ പുരുഷന്മാർക്കായും ഒരു സന്യാസ സമൂഹം രൂപീകരിച്ചു. സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. പിന്നീട് ഈ രണ്ട് സന്യാസ സമൂഹങ്ങൾക്ക് പുറമെ നാനാജാതി മതസ്ഥർ ചേർന്നുള്ള സേവാ സംഘത്തിനും MOTHER TERESA തുടക്കം കുറിച്ചു. 1965 MC സഭയ്ക്ക് പൊന്തിഫിക്കൽ പദവി ലഭിച്ചു. തുടർന്ന് സഭയുടെ പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. പ്രാർത്ഥനയും പ്രവർത്തനവും കോർത്തിണക്കിയുള്ള ഒരു ശൈലിയാണ് MOTHER TERESA അനുഷ്ഠിച്ചു പോരുന്നത്. തന്റെ പ്രവർത്തനത്തിനാവശ്യമായ ശക്തി മദർ സമ്പാദിച്ചിരുന്നത് വിശുദ്ധ ബലിയിൽ നിന്നും താൻ അനുഷ്ഠിച്ചിരുന്ന ഭക്ത അനുഷ്ഠാനങ്ങളിൽ നിന്നുമായിരുന്നു. വിശ്വാസവും സഹാനുഭൂതിയും നിസ്വാർത്ഥ സ്നേഹവും വഴി മനുഷ്യകുലത്തെ സേവിച്ച അത്യുജ്വല വ്യക്തിത്വമായിരുന്നു മദറിന്റേത്. മദറിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് 1962 ഭാരത സർക്കാർ മദറിന് പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ചു. അതിനുശേഷം 1979 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകി ലോകം മദറിനെ ബഹുമാനിച്ചു. എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്ത ആ പുണ്യാത്മാവ് 1997 സെപ്റ്റംബർ 5-ാം തീയതി ഇഹലോകവാസം വെടിഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധ എന്ന് വിളിക്കപ്പെട്ടിരുന്ന മദർ തെരേസായുടെ നാമകരണ നടപടികളും പെട്ടെന്നായിരുന്നു. 2003 മദർ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയും 2016 ഫ്രാൻസിസ് പാപ്പ മദർ തെരേസായെ വിശുദ്ധയായി നാമകരണം ചെയ്യുകയും ചെയ്തു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസായെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.